വാർത്തകൾ തുടരുന്നു. കരൂർ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളെ വിജയ് നാളെ കാണും. ടിവികെയുടെ വാഹനങ്ങളിൽ മരിച്ചവരുടെ ബന്ധുക്കൾ പുറപ്പെട്ടു. ബന്ധുക്കൾക്കായി മഹാബലിപുരത്ത് സ്വകാര്യ റിസോർട്ടിൽ വെച്ചായിരിക്കും കൂടിക്കാഴ്ച. വിവരങ്ങളുമായി രഞ്ജിൽ രാജ് ചേരുന്നു. രഞ്ജിൽ, വിജയ് കരൂരിലെ സന്ദർശിക്കില്ല എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ഒരു കരൂരിൽ ഒരു സന്ദർശനത്തിനായുള്ള അനുമതി ലഭിക്കാത്തതിനാലാണോ ഈ ഒരു മഹാബലിപുരത്ത് വെച്ച് ഈ ഒരു മരിച്ചവരുടെ ബന്ധുക്കളെ കാണാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
പോലെ തന്നെ കരൂർ ദുരന്തത്തിന് പിന്നാലെ കരൂരിലോട്ട് പോകാനുള്ള ഒരു അനുമതി തേടി വിജയ്, തമിഴക വെട്രിക്കഴകം നേതാവ് വിജയ് അനുമതി തേടിയിരുന്നു. പക്ഷേ വിജയ്ക്ക് ആ അത്തരത്തിലൊരു അനുമതി നൽകിയിരുന്നില്ല. അതേ തുടർന്നാണ് ഇപ്പോൾ മഹാബലിപുരത്ത് വെച്ച് ഇത്തരത്തിൽ ഈ ഒരു ബന്ധുക്കളുമായി കൂടിക്കാഴ്ച നടത്തുമെന്നൊരു വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. അതും നാളെ ബന്ധുക്കളുമായി കൂടിക്കാഴ്ച നടത്തും. നാളെ രാവിലെയോടെ ആയിരിക്കും ഈ ഒരു കൂടിക്കാഴ്ച ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ ബന്ധുക്കൾക്കായി മഹാബലിപുരത്തെ സ്വകാര്യ ഹോട്ടൽ 50 മുറികളാണ് ഒരുക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ 50 മുറികളാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഈ 50 മുറികളിലായിരിക്കും ഈ ബന്ധുക്കളെ താമസിപ്പിക്കുക. ഇതിൽ ഓരോ മുറികളിലും എത്തി ഓരോരുത്തരെയും പോയി നേരിൽ കണ്ട് സംസാരിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു ദുരന്തത്തിൽ 41 പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. 41 പേർക്കാണ് ജീവൻ നഷ്ടമായത്. അതിന് പിന്നാലെ വലിയ വിമർശനങ്ങളൊക്കെ തന്നെ വിജയ്ക്കെതിരെ ഉയർന്നു വന്നിരുന്നു. ഈ ഒരു പാർട്ടി സമ്മേളനത്തിനെതിരെ വിജയ് ആളെ കൂട്ടുന്നതിനെതിരെയൊക്കെ തന്നെ നിരവധി വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ വിജയ് കരൂരിലോട്ട് പോകാനായി ഒരു അനുമതി തേടിയത്. പക്ഷേ ആ അനുമതിയാണ് വീണ്ടും നിഷേധിച്ചത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മഹാബലിപുരത്തെത്തി കൂടിക്കാഴ്ച നടത്തും, ബന്ധുക്കളുമായി കൂടിക്കാഴ്ച നടത്തും എന്നൊരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. അതേപോലെ തന്നെ നമുക്കറിയാം, ഈ ഒരു ദുരന്തമുണ്ടായി 2 ദിവസത്തിന് ശേഷമാണ് വിജയുടെ ഭാഗത്തു നിന്നുമുള്ള ഒരു റെസ്പോൺസ് വന്നത്. അതായത് ഈ ഒരു ദുരന്തത്തെ അനുശോചിക്കുന്നു, അല്ലെങ്കിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്ന രീതിയിലുള്ള ഒരു അനുശോചനമൊക്കെ 2 ദിവസത്തിന് ശേഷമാണ് വന്നത്. അതും വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. അതേപോലെ 9 ദിവസം, ഈ ഒരു ദുരന്തമുണ്ടായി 9 ദിവസങ്ങൾക്ക് ശേഷമാണ് വിജയ് വീഡിയോ കോൾ വഴി ഈ ഒരു ബന്ധുക്കളുമായി സംസാരിക്കുന്നതും ഈ ഒരു കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുമെന്നൊരു ഉറപ്പ് നൽകുന്നതൊക്കെ തന്നെ ഈ ഒരു 9 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ്. അതൊക്കെ തന്നെ വൻ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. അതിനെല്ലാം പിന്നാലെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഈ ഒരു ബന്ധുക്കളെ നേരിട്ട് കാണാൻ പോകുന്നു എന്നൊരു വിവരം പുറത്തു വരുന്നത്. നാളെ എന്തായാലും ബന്ധുക്കളുമായി നേരിട്ട് സംസാരിക്കും. നേരത്തെ തന്നെ ഈ ഒരു കുടുംബാംഗങ്ങളുടെയൊക്കെ തന്നെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു മരിച്ചവരുടെ കുടുംബത്തിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ മുഴുവൻ വിദ്യാഭ്യാസ ചെലവും ഏറ്റെടുക്കുമെന്നൊക്കെ തന്നെ വിജയ് ഉറപ്പ് നൽകിയിരുന്നു. അതൊക്കെ തന്നെ നേരത്തെ വിജയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ തമിഴക വെട്രിക്കഴകത്തിന്റെ ഭാഗത്തു നിന്നും വന്ന ഒരു തീരുമാനത്തിൽ വിജയ് പറഞ്ഞിരുന്നു. എന്തായാലും സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കിയ വിജയ് ബന്ധുക്കളെ നേരിട്ട് കാണാനുള്ള ഒരുക്കത്തിലാണ്. നാളെ ഈ മഹാബലിപുരത്തെ ഹോട്ടലിൽ വെച്ച് ഈ ഒരു ബന്ധുക്കളുമായി നേരിട്ട് കാണുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. നാളെ എന്തായാലും ഈ ഒരു ബന്ധുക്കളുമായി കൂടിക്കാഴ്ച ഉണ്ടാകും. അതിനുശേഷം അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. ഈ ഒരു ദുരന്തത്തിലെ 41 പേരുടെ ജീവൻ നഷ്ടപ്പെട്ട ദുരന്തത്തിൽ വിജയ്ക്കെതിരെയും തമിഴക വെട്രിക്കഴകത്തിനെതിരെയും നിരവധി വിമർശനങ്ങളാണ് ഉയർന്നു വന്നിരുന്നത്. വിജയ് അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് രംഗത്ത് വന്നിരുന്നത്. അതിൽ ഈ ഒരു വിജയ്ക്കെതിരെ അല്ലെങ്കിൽ വിജയ് ഇത്തരത്തിൽ സമ്മേളനം സമ്മേളനം നടത്തുന്ന സമയത്ത് കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ടിയിരുന്നു. അതായത് സിനിമയല്ല രാഷ്ട്രീയം എന്നൊരു കാര്യം ചൂണ്ടിക്കാണിച്ചായിരുന്നു പ്രധാനമായും വിമർശനം ഉയർന്നിരുന്നത്. സിനിമയിൽ സംസാരിക്കുന്ന പോലെയല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്, അതേപോലെ തന്നെ ഘോര ഘോര പ്രസംഗിക്കുകയല്ല വേണ്ടത്, നടത്തി കാണിക്കുകയാണ് വേണ്ടത് എന്ന തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ തന്നെ വിജയ്ക്കെതിരെ വന്നിരുന്നു. അതേപോലെ തന്നെ നിലവിൽ DMK ആയാലും ADMK ആയാലും ഒക്കെ തന്നെ വിജയ്ക്കെതിരെ രൂക്ഷമായ രീതിയിൽ പ്രതികരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ തന്നെ പിന്നാലെയാണ് ഇപ്പോൾ വിജയ് ഈ ഒരു കുടുംബങ്ങളെ നേരിട്ട് കാണാൻ ഒരുങ്ങുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ജാഥയ്ക്ക് TVKയുടെ ഭാഗത്തു നിന്നും ഈ ഒരു ദുരന്തത്തിന് പിന്നാലെ ഉണ്ടായ അല്ലെങ്കിൽ ദുരന്തത്തിന് പിന്നാലെ TVKയുടെ ഭാഗത്തു നിന്നും വന്ന പ്രതികരണം ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു ദുരന്തമായിരുന്നു എന്നായിരുന്നു. അതായത് ഈ ഒരു പാർട്ടി സമ്മേളനം വിജയ് ആദ്യമായല്ല, അല്ലെങ്കിൽ TVK ആദ്യമായല്ല ഇത്തരത്തിലൊരു പാർട്ടി സമ്മേളനം നടത്തുന്നത്. ഇതിനു മുമ്പ് നടത്തിയ രണ്ട് പാർട്ടി സമ്മേളനങ്ങളും ഇത്തരത്തിലൊരു ദുരന്തമോ അല്ലെങ്കിൽ അപകടമോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് കരുതി കൂട്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ് എന്ന രീതിയിലൊക്കെ തന്നെ ഒരു വിമർശനം TVKയുടെ ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. അതേപോലെ തന്നെ വിജയുടെ പ്രസംഗം ആരംഭിച്ച് 15 മിനിറ്റിനുള്ളിൽ തന്നെ അവിടെ ആ ഒരു മേഖലയിൽ കരൂരിൽ ഷോർട്ട് സർക്യൂട്ട് ആവുന്നു, അല്ലെങ്കിൽ വൈദ്യുതി കട്ടാകുന്നു, ആരോ ഒരാൾ ചെരുപ്പ് വലിച്ചെറിയുന്നു, അതുപോലെ തന്നെ ആംബുലൻസ് വരാൻ വൈകുന്നു എന്നീ തരത്തിലുള്ള നിരവധി വിമർശനങ്ങൾ TVKയുടെ ഭാഗത്തു നിന്നും ഉന്നയിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ ഈ വിജയുടെ ഈ ഒരു സന്ദർശനത്തിന്റെ വാർത്ത എത്തുന്നത്. എന്തായാലും നിലവിൽ ഈ ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട് TVKയുടെ പ്രതിനിധികളും കേസിൽ പ്രതികളാക്കിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ കേസിൽ റിമാൻഡ് ചെയ്തു, അതുപോലെ തന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ ഈ TVK അല്ലെങ്കിൽ വിജയുടെ ഈ ഒരു സന്ദർശനം വരുന്നത്. എന്തായാലും വിജയുടെ നാളത്തെ സന്ദർശനം അല്ലെങ്കിൽ മഹാബലിപുരത്തെ ഈ ഒരു സ്വകാര്യ ഹോട്ടലിലെ സന്ദർശനവും ഇനി കൂടുതൽ വിമർശനത്തിന് ഇടയാക്കാനുള്ള സാഹചര്യമുണ്ട്. കാരണം ഇത്രയും ദിവസം കഴിഞ്ഞ്, കരൂർ ദുരന്തം കഴിഞ്ഞ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടാണ് വിജയുടെ ഈ ഒരു സന്ദർശനം വരുന്നത്. അതും ഈ ഒരു TVK നേതാവ് എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന രീതിയിൽ ഇങ്ങനെയല്ല പെരുമാറേണ്ടതെന്ന തരത്തിൽ വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു കൂടിക്കാഴ്ച വരുന്നത്. എന്തായാലും നാളെ മഹാബലിപുരത്തെ ഹോട്ടലിൽ, സ്വകാര്യ ഹോട്ടലിൽ വെച്ച് ഈ ഒരു ബന്ധുക്കളെ നേരിട്ട് കാണും, ബന്ധുക്കളുമായി നേരിട്ട് സംവദിക്കും. 50 മുറികളാണ് ഈ ബന്ധുക്കൾക്ക് വേണ്ടി ബുക്ക് ചെയ്തിരിക്കുന്നത്. ഈ 50 മുറികളിൽ ഓരോ മുറികളിലും നേരിട്ടെത്തിയായിരിക്കും ഈ ഒരു സന്ദർശനം ഉണ്ടാവുക എന്നാണ് നിലവിൽ നമുക്കറിയാൻ സാധിക്കുന്നത്. ദീപ്തി.
ശരി, കരൂർ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളെ വിജയ് നാളെ കാണും. TVKയുടെ വാഹനങ്ങളിൽ മരിച്ചവരുടെ ബന്ധുക്കൾ പുറപ്പെട്ടിട്ടുണ്ട്. മഹാബലിപുരത്തെ സ്വകാര്യ റിസോർട്ടിൽ വെച്ചായിരിക്കും ബന്ധുക്കളുമായുള്ള കൂടിക്കാഴ്ച. രഞ്ജിൽ രാജാണ് വിവരങ്ങൾ നൽകിയത്.